അദ്ദേഹത്തിന് പോലും അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ നിന്ന് സംശയമുണ്ട്. ഗുണകരമായിരിക്കും എന്നാണ് തോന്നുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? ഗുണകരമായിരിക്കും എന്ന് പറയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പോലും വിശ്വാസമില്ല. ഇവിടെ നമ്മൾ നോക്കിക്കാണുന്ന ഒരു പ്രധാന വിഷയം എന്താണ്? ഇപ്പൊ ഞാൻ ഈ DA കുടിശ്ശിക കൊടുക്കാനുണ്ട് അത് എന്നൊക്കെ പറയുന്നേക്കാൾ ഇവിടുത്തെ വലിയൊരു പ്രശ്നമുള്ള എന്താ? കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾ ആശ്രയിക്കുന്ന ഒന്ന് റബ്ബറിനെയാണ്, മറ്റൊന്ന് നെല്ലിനെയാണ്, മറ്റൊന്ന് കുരുമുളകിനെയാണ്, മറ്റൊന്ന് കുറെ കാപ്പിയാണ്. ഇങ്ങനെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അവന് ഒരു ദിവസം കിട്ടുന്ന കൂലി അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന ജോലിക്ക് അല്ലെങ്കിൽ അവൻ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ചെലവും അതിന്റെ വിൽപ്പനയ്ക്ക് വിൽക്കുമ്പോൾ കിട്ടുന്ന വിലയും തമ്മിൽ താരതമ്യം ചെയ്യുക. ഒരു ഗവൺമെന്റ് സർവീസിലുള്ള ഒരാൾക്ക് 45,000 50,000 ശമ്പളം കിട്ടുമ്പോൾ അയാൾ ചെയ്യുന്ന ജോലി എത്ര മണി മുതലാണ്? 10 മണി മുതൽ 5 മണി വരെയാണ്. ഈ കൃഷിക്കാരൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കൃഷി ചെയ്ത് അന്നദാതാക്കളെന്ന് നമ്മൾ ബഹുമാന പുരുഷൻ വിളിക്കുമ്പോ അവന്റെ വീട് പട്ടിണിയിലേക്ക് പോവാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ദൗത്യം എന്തായിരിക്കണം? കാർഷിക മേഖലയെ സംരക്ഷിക്കണ്ടേ? നിങ്ങൾ നോക്കിക്കോ, ഈ ബഡ്ജറ്റിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ഈ ഗവൺമെന്റ് നിലപാടെന്തായിരിക്കുമെന്ന്. ഇവിടെ തന്നെ ഇപ്പൊ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. കുറ്റപ്പെടുത്തട്ടെ. കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറഞ്ഞു, ഖാർഗെ പറഞ്ഞു, സംസ്ഥാനങ്ങളെ പിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട വിഹിതവും വിവിധ തല വികസനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംസ്ഥാനം ആവശ്യപ്പെടുന്ന ഫണ്ടുകളും എത്ര ശതമാനം കൊടുത്തിട്ടുണ്ട്, എത്ര തിരിച്ചടച്ചിട്ടുണ്ട്, എത്രമാത്രം അതിന്റെ പിന്നെ ഏതെല്ലാം രീതിയിൽ ഉപയോഗിച്ചു എന്നുള്ള റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ? ശരിയായിട്ട് പറ്റില്ല. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ഫണ്ടുകൾ വകമാറ്റി ചെലവാക്കുകയാണ് ഇവിടെ. ഓരോ കാര്യങ്ങൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ അറിയാമോ? ഇപ്പൊ ഒരു 10 വീട് ഒരു സഹാവിനെ ഏൽപ്പിക്കും. കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വികസനങ്ങളായാലും ശരി, ഏത് വികസനത്തിന്റെ ഭാഗമായാലും അത് CPM-ന്റെ അല്ലെങ്കിൽ കേരളത്തിലെ LDF government എന്ന് വരുത്തി തീർക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കും. ഇവരോട് പറയുകയാണ് ഇതെല്ലാം സംസ്ഥാന ഗവൺമെന്റ് തരുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണ്ടേ, കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന വികസനവുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും വിവേചനമുണ്ടോ? അബൂബക്കറിന്റെ വീട്ടിലേക്ക് വെള്ളത്തിന്റെ കണക്ഷൻ കൊടുക്കണ്ട, ക്രിസ്വാസിന്റെ വീട്ടിലേക്ക് വൈദ്യുതി കൊടുക്കണ്ട, അല്ലെങ്കിൽ മറ്റൊരു ജാതിയിൽപ്പെടുന്നവനാണെങ്കിൽ പിന്നെ മറ്റു വികസന കാര്യങ്ങൾ ചെയ്യണ്ട അല്ലെങ്കിൽ കൊടുക്കണ്ട എന്നൊരു ഏതെങ്കിലും രീതിയിലുള്ള വിവേചനം കേന്ദ്ര ഗവൺമെന്റ് പിന്നെ വികസനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? എന്നാൽ സംസ്ഥാനത്ത് എന്താ ചെയ്യുക? അർഹതപ്പെട്ട ആളുകൾക്കാണോ വിഹിതങ്ങൾ കൊടുക്കുക, കാര്യങ്ങൾ, ക്ഷേമ പെൻഷൻ, മറ്റ് ക്ഷേമ കാര്യങ്ങൾ ചെയ്യുക?
അവിടെ CPM-ന്റെ നേതാക്കൾ, LDF-ന് പോലും പ്രാധാന്യമില്ല കേട്ടോ. LDF-ൽ മറ്റു ഒരു കക്ഷികൾക്ക് CPI അല്പസ്വല്പമൊക്കെ പ്രാധാന്യമുണ്ട്. അവിടെ CPM തീരുമാനിക്കും. ഭവന പദ്ധതിയായാലും ശരി, ഏത് തൊഴിലവസരങ്ങളായാലും ശരി, ഏത് കാര്യങ്ങളായാലും ശരി. എത്ര പേർക്ക് CPM അവിഹിതമായി തൊഴിൽ നൽകിയിട്ടുണ്ട്, പിൻവാതിൽ നിയമനം നടത്തിയിട്ടുണ്ട്? കേരളത്തിൽ ഇടതു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾ മറുപടി പറയണ്ടേ? ഞാനിതെല്ലാം ഞങ്ങളെല്ലാം ഇത് നോക്കിക്കണ്ട് കുറെ വർഷങ്ങളോട് നോക്കിക്കാണുന്നവരല്ലേ, നമ്മളതിന്റെ ഭാഗമായിരുന്നോണ്ട് എനിക്കറിയാൻ പറ്റും. ഇത്രയും അധികം സ്വാർത്ഥതയില്ല, ഇത്രയും അധികം വികലമായ വികൃതമായ രാഷ്ട്രീയ ഭരണ സംവിധാനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യയിലല്ല ലോകത്തല്ല കേരളം ഒരു ചരിത്രത്തിലുണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ റോഡിന്റെ വികസനം പറയുമ്പോൾ പിന്നെ വികസനവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രഖ്യാപനങ്ങൾ, ഓരോ കാര്യങ്ങൾ പരിശോധിക്കുക. അതുകൊണ്ട് ബാലഗോപാലിന്റെ ബഡ്ജറ്റിൽ എനിക്കൊരു പ്രതീക്ഷയില്ല. കാര്യം പ്രതീക്ഷിച്ച് കാര്യമില്ല. ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്.